നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
കൃപാഭിഷേകം ബൈബിൾ കൺവെൻഷൻ സമാപിച്ചു. ആത്മാഭിഷേകത്താൽ നിറഞ്ഞ് യേശുവിന് സാക്ഷികളായി ജീവിക്കണം: മാർ ജേക്കബ് മനത്തോടത്ത്. പാലക്കാട് രൂപതയുടെ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് സെന്റ് റാഫേൽസ് കത്തീഡ്രൽ ദേവാലയ അങ്കണത്തിൽ അഞ്ച് ദിവസമായി നടന്നുവന്ന ഫാദർ ഡൊമിനിക് വാൾമനാൽ നയിച്ച ബൈബിൾ കൺവെൻഷൻ കൃപാഭിഷേകം രണ്ടായിരത്തി ഇരുപത്തിനാല് പന്തക്കുസ്ത ദിനത്തിൽ ആത്മാഭിഷേകത്തോടെ സമാപിച്ചു. ബിഷപ്പ് എമിരിറ്റസ് മാർ ജേക്കബ് മനത്തോടത്ത് സമാപന സന്ദേശം നൽകി. പരിശുദ്ധാത്മാവ് സ്നേഹത്തിന്റെയും ശക്തിയുടെയും ആത്മനിയന്ത്രണത്തിന്റെയും ആത്മാവാണെന്നും ആത്മാഭിഷേകത്താൽ നിറഞ്ഞ് യേശുവിന് സാക്ഷികളായി ജീവിക്കണമെന്നും മനത്തോടത്ത് പിതാവ് പറഞ്ഞു.